ഇതിലൊരു പത്ത് ഏക്കർ തോട്ടം. ഇതിലൊരു വീടുണ്ട് കേട്ടോ. അതാണ് പത്ത് ഏക്കർ കേട്ടോ. വണ്ടി എല്ലാ വണ്ടിയും നടുവ് കൂടെ ഇങ്ങനെ പോകും. നല്ല തോട്ടമാണ് കേട്ടോ. പത്ത് ഏക്കറ. ചെറു സൈസ് റബ്ബറാണ്. നാലാം കൊല്ലാണ് കേട്ടോ ഇത് റബ്ബർ. പത്ത് ഏക്കറയിൽ ഫുള്ള് നാലാം കൊല്ലം റബ്ബറാണ്. കണ്ടോ, പന്തൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടി വരികയാണ്. ഇതൊക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ പന്ത് വെട്ടി, ആ സൈഡ് പന്തോട്ടമുണ്ട്. വാങ്ങിയിരുന്നവർക്കൊരു മുതൽക്കൂട്ടാണ് സംഭവം കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, അല്ല തൃശ്ശൂർ ജില്ലയാണ്. ഇത് മറ്റേ പള്ളം എന്ന് പറഞ്ഞ പരിസരമാണ്. പള്ളം കുറച്ചൊരു മറ്റേ നിൽക്കുമ്പോഴത്തേന് റബ്ബറൊക്കെ വരുമാനമാവും. പത്തേക്കറ ഫുള്ള് റബ്ബറാണ്. നല്ല അടിപൊളി സ്ഥലം. വീടുകൾ പരിസരത്തില്ലാത്തതുകൊണ്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററിൻ്റെ പരിസരത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് എന്ത് ഫാം ഇതിൽ ചെയ്യാട്ടോ. വെള്ളം നല്ല കിട്ടുന്ന ഏരിയയാണ് ഇത്. ഫാമിനൊക്കെ പറ്റുമെന്ന് പറയാൻ കാരണം കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി കുളമുണ്ട് കണ്ടോ. നല്ല വെള്ളമുള്ളൊരു കുളമാണ്. പിന്നെ വെള്ളത്തിന് സോഴ്സ് പറഞ്ഞാൽ ഓപ്പൺ കിണറുകൾ അല്ല മറ്റേ ബോർവെല്ലുകൾ വേറുണ്ട്. നല്ല അടിപൊളി തോട്ടമാണ് കേട്ടോ. പറ്റണവർ ഫാമൊക്കെ തിരഞ്ഞെടുക്കുന്നത്. വീടുകളൊരു മൂന്ന് കിലോമീറ്ററിലും ഇങ്ങോട്ട് വീടില്ല. നല്ല റബ്ബർ. ഇതൊരു അഞ്ചാറ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേന്, ആറ് വർഷമൊന്നും വേണ്ട, റബ് മറ്റേ റബ്ബർ വെട്ടി തുടങ്ങും. അങ്ങനെ ഒരു വരുമാനം കിട്ടും. ഇതാണ്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് അതിൽ പത്ത് ഏക്കറിൽ. കണ്ടോ, വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരും. കണ്ടോ, നമ്മളെ വണ്ടിയാണ്. ഇനി വേണമെച്ചാൽ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാം. കണ്ടോ, അതാ ഒരു വീടുണ്ടോ, അതിൽ കറണ്ടും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളം ഓൾറെഡി ഇതിൽ ഇപ്പം ഇതിൽ ബോർവെല്ലുകളൊക്കെ ഉണ്ട്.
ഫാമുകൾക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇതാണ് റോഡ് കേട്ടോ. ഇത് ടാർട്ട് റോഡാണ് ഇങ്ങറ്റം വരെ. പിന്നെ ഇതൊരു വീടാണ്, പിന്നെ ഇതാ തോട്ടം.